നമസ്കാരം. സാമ്പത്തികം തകർന്ന ഭാരതത്തിന്റെ പ്രതാപം തിരിച്ചെടുക്കാൻ പത്തു വർഷം modi സർക്കാർ പരിശ്രമിച്ച രണ്ട് മേഖലകളെ നമുക്ക് പരിചയപ്പെടാം. പരിസ്ഥിതി സംരക്ഷണവും ഊർജ മേഖലയും. കാലാവസ്ഥ വ്യതിയാനത്തിനും ഊർജ മേഖലയ്ക്കും വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. ഇന്ന് ഉപയോഗിക്കുന്ന ഊർജ മാർഗങ്ങൾ പ്രധാനമായും പരിസ്ഥിതിയുടെ നാശത്തിനും കാലാവസ്ഥ വ്യതിയാനത്തിനും കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശുദ്ധമായ ഊർജം കണ്ടെത്തി നിലവിലുള്ള ഫോസിൽ ഇന്ധനങ്ങൾ കുറയ്ക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ കൂടി ഭാഗമാണ്. ഈ മേഖലയിൽ ഭാരതം ഇക്കാലയളവിൽ ഒട്ടേറെ മുന്നേറുകയുണ്ടായി. പ്രകൃതിക്ഷോഭങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുന്നതിനെ വിവിധ രാജ്യങ്ങളുമായി കരാറുകളിൽ ഒപ്പിട്ടു. ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്കായി ഭാരതം വിക്ഷേപിച്ച ജിസാറ്റ് നയൻ സാറ്റലൈറ്റ് സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നു. ഇതുകൂടാതെ ആയുഷ്മാൻ ഭാരത് തുടങ്ങിയ പദ്ധതികളിലൂടെ ദേശീയ ആരോഗ്യ സുരക്ഷയ്ക്കും സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ നൽകിയും ആയുധ കാർഷിക സാങ്കേതിക വിദ്യകൾ അവതരിപ്പിച്ചും ഭക്ഷ്യസുരക്ഷയ്ക്കും സ്ത്രീ ശാക്തീകരണ പദ്ധതികളിലൂടെ സ്ത്രീ സുരക്ഷയ്ക്കും modi സർക്കാർ പ്രാമുഖ്യം നൽകി. വിവിധ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് സൈബർ സുരക്ഷ തുടങ്ങിയ മേഖലയിലും പരസ്പരം സഹകരിക്കുന്നുണ്ട്. ഇന്ന് ഭാരതം സുരക്ഷിതമാണ്. ആഭ്യന്തര ഭീഷണികളെ അമർച്ച ചെയ്ത് അതിർത്തികൾ ഭദ്രമാക്കി വിവിധ രാജ്യങ്ങളുമായി സുരക്ഷാ സഖ്യത്തിൽ ഏർപ്പെട്ടതിന്റെയും ഫലമായി ദേശീയ സുരക്ഷ കൂടുതൽ ശക്തമാണ്. സുരക്ഷിതമായ ഭാരതത്തിനുമേൽ ആഗോള വിശ്വാസം വർദ്ധിച്ചു. ഇത് ധാരാളം നിക്ഷേപങ്ങൾ വരുന്നതിന് കാരണമാവുന്നു. ഈ സുരക്ഷയുടെ പിൻബലത്തിലാണ് സാമ്പത്തിക വികസന പദ്ധതികളുമായി രാജ്യം അമൃതകാലത്തേക്ക് കടക്കുന്നത്. modi യുടെ അടുത്ത അഞ്ചു വർഷം ആശങ്കകളില്ലാതെ ശക്തമായി മുന്നോട്ടു പോകുവാൻ ഈ രാജ്യത്തിന് ആത്മവിശ്വാസം പകരും. News desk Bharathabhoomi.
Bharathabhoomi.